ആ ഗൈസ്, ഇപ്പോൾ കർക്കിടക മാസമാണല്ലോ. ഈ കർക്കിടക മാസത്തിൽ സന്ദർശിച്ചിരിക്കേണ്ട നാലമ്പലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ എന്റെ ഈ വ്ളോഗ്. രാമായണ പാരായണ മാസമായ കർക്കിടക മാസത്തിൽ ദുരിതത്തിൽ നിന്നും രോഗപീഠകളിൽ നിന്നും രക്ഷ നേടാനും മനസ്സിനും ശരീരത്തിനും പുതു ഉണർവ് നൽകാനുമായി നടത്തുന്ന യാത്രയാണ് നാലമ്പല യാത്ര. കോട്ടയം ജില്ലയിലെ അതിപുരാതനമായ നാല് ക്ഷേത്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. കോട്ടയം രാമപുരത്തുള്ള രാമപുരം ശ്രീരാമസ്വാമി ടെമ്പിൾ, അതുപോലെ തന്നെ കൂടപ്പുലം ലക്ഷ്മണസ്വാമി ടെമ്പിൾ, മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രം, അതുപോലെ തന്നെ അമനകര ഭരതസ്വാമി ക്ഷേത്രം എന്നിവയാണ് ആ നാല് ക്ഷേത്രങ്ങൾ വരുന്നത്. ദശരഥപുത്രന്മാരായ ശ്രീരാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരുടെ ക്ഷേത്രത്തിലേക്കാണ് നാലമ്പല യാത്ര നടത്തുന്നത്. ഞാൻ ആദ്യം പോയത് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ്. അതിനുശേഷം കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അതിനുശേഷം അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിലും എത്തി. പിന്നീട് മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെത്തുകയും അവിടെ നിന്നും തിരിച്ച് രാമപുരം ശ്രീരാമസ്വാമി ടെമ്പിളിലെത്തുന്നതോടുകൂടിയാണ് ഈ നാലമ്പല ദർശനം പൂർത്തിയാകുന്നത്. കർക്കിടക മാസത്തിലെ ഈ നാലമ്പല ദർശനത്തിനായി കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തരാണ് ഈ നാല് ക്ഷേത്രങ്ങളിലോട്ട് ഒഴുകിയെത്തുന്നത്. മധ്യ കേരളത്തിലെ അതിപ്രശസ്തവും അതിപുരാതനമായ ക്ഷേത്രങ്ങളാണ് ഈ നാല് ക്ഷേത്രങ്ങൾ. അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തരെത്തുന്നതും ഇവിടെ തന്നെയാണ്. ഈ നാല് ക്ഷേത്രങ്ങളും 4 കിലോമീറ്റർ ദൂര പരിധിയിലാണ് വരുന്നത്. അതായത് ഒരു ക്ഷേത്രം കഴിഞ്ഞ് ഒരു ക്ഷേത്രത്തിലോട്ട് 4 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈ ക്ഷേത്രങ്ങൾ നമുക്ക് സന്ദർശിച്ച് പോരാവുന്നതാണ്. നിങ്ങൾ തിരുവനന്തപുരം ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ കൂത്താട്ടുകുളത്ത് വന്ന് അല്ലെങ്കിൽ പാലയിൽ വന്നിട്ട് നിങ്ങൾക്ക് രാമപുരത്തോട്ട് വരാം. അതല്ലെങ്കിൽ തൃശ്ശൂർ ഭാഗത്തു നിന്നാണെങ്കിൽ കൂത്താട്ടുകുളം എത്തി, MC റോഡിൽ കൂത്താട്ടുകുളം എത്തി അവിടെ നിന്നും രാമപുരത്തോട്ട് വരാവുന്നതാണ്. ഈ കർക്കിടക മാസത്തിലെ നാലമ്പല യാത്ര മനസ്സിനും ശരീരത്തിനും ഒരു പുതിയ ഉണർവ് നൽകുമെന്നുള്ളത് സത്യമായ കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഈ കർക്കിടക മാസം ഐശ്വര്യം നിറഞ്ഞതായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം എന്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ.